ഹായ് കൂട്ടുകാരെ, ഇന്ന് കുക്കിങ്ങൊന്നുമില്ല, ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം ഞാനൊരു പാട്ട് മൂളാന്ന് വെച്ചു. അഗ്നിപുത്രി എന്ന സിനിമയിലെ ചിത്രചേച്ചി പാടിയൊരു പാട്ടൊന്ന് മൂളി നോക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെടില്ല എന്നറിയാം, എന്നാൽ ജസ്റ്റ് എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി നോക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പം എന്നാൽ പാടി നോക്കാം. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ. ആയിരമായിരം അന്തഃപുരങ്ങളിൽ ആരാധിച്ചവൾ ഞാൻ, നിങ്ങളെ ആരാധിച്ചവൾ ഞാൻ. നിങ്ങളൊരിക്കൽ ചൂടിയെറിഞ്ഞൊരു നിശാഗന്ധിയാണു ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ. കർപ്പൂരനാളമായി നിങ്ങൾ തൻ മുൻപിൽ കത്തിയെരിഞ്ഞവൾ ഞാൻ, കത്തിയെരിഞ്ഞവൾ ഞാൻ. കണ്ണീരിൽ മുങ്ങിയ തുളസി കതിരായി കാൽക്കൽ വീണവൾ ഞാൻ, കാൽക്കൽ വീണവൾ ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ, മറക്കൂ.